Let the earth rejoice. Heaven comes to you.
Faith leaders miracle ഡേയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ദൈവത്താൽ നൽകപ്പെട്ട ഈ വിലപ്പെട്ട സന്ദർഭത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മുടെ ചിന്താ വിഷയമായി ദൈവവചനത്തിൽ നിന്ന് ഒരു തിരുവചന ഭാഗം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത് മുതലുള്ള ചില വേദഭാഗങ്ങൾ ഞാൻ വായിക്കുന്നു. അവൻ ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള ഏകജാതയായ ഒരു മകളുണ്ടായിരുന്നു. അവൻ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരേണം എന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ പോകുമ്പോൾ പുരുഷാരം അവനെ തിക്കിക്കൊണ്ടിരുന്നു. അനുഗ്രഹീതമായി നല്ല സുപ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവവചനമായി നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ സർവകൃപാലുവായി ദൈവം കൃപ ചെയ്തതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. വേദപുസ്തകത്തിൻ്റെ സനാതനമായ സത്യങ്ങൾ വിവിധ മാധ്യമങ്ങൾ കൂടി ലോകത്തെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തിലെമ്പാടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സുവിശേഷത്തിൻ്റെ സനാതനമായ സത്യങ്ങളാണ്. വേദപുസ്തകത്തിൽ എഴുതിയിട്ടിരിക്കുന്ന തിരുവചനങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ, ജനഹൃദയങ്ങൾ അതിനെക്കുറിച്ച് ബോധമുള്ളവരാക്കി തീർക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഈ വേദപുസ്തകം സത്യവേദപുസ്തകം എന്നാണ് ഇതിൻ്റെ പേര്. ലോകത്തിൻ്റെ പന്ത്രണ്ട് രാജ്യങ്ങളിൽ വെച്ച് നാൽപ്പതോളം എഴുത്തുകാർ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾ കൊണ്ട് എഴുതി അവസാനിപ്പിച്ച ഈ മഹൽ ഗ്രന്ഥം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം വരെ നമ്മൾ വായിച്ചാൽ ഒരു മനുഷ്യനാൽ എഴുതപ്പെട്ടതുപോലെ ഒന്നോടൊന്ന് ബന്ധപ്പെട്ടതായി കാണും. അതിൻ്റെ കാരണം ഈ വേദപുസ്തകത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ മനുഷ്യൻ തൻ്റെ കരങ്ങളാൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറിൽ വായിക്കുന്നത്, All scripture is given by the inspiration of God. എല്ലാ തിരുവെഴുത്തും ദൈവനിശ്വാസ്യമാകുന്നു. എല്ലാ തിരുവെഴുത്തും ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അധ്യായങ്ങൾ എഴുതി ചേർത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പ്രേരിതമായിട്ടാണ്. അതുകൊണ്ട് ഈ വേദപുസ്തകത്തിന് സത്യവേദപുസ്തകമെന്ന് തന്നെ പേരിടുവാനിടയായി. ഈ വചനം ഒരിക്കൽ കൂടി നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങുവാൻ ദൈവം നിങ്ങൾക്ക് ഭാഗ്യം നൽകിയതിനായി ഞാൻ നിങ്ങളുടെ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സുവിശേഷ ഭാഗത്ത് നാം വായിച്ചത് ഒരു പ്രത്യേക സംഭവമാണ്. നാം ഒരിക്കൽ കൂടി അത് വായിക്കുന്നു. യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവരെല്ലാവരും അവനായി കാത്തിരിക്കുകയായി. അപ്പോൾ പള്ളിപ്രമാണിയായ യൈറോസ് എന്ന പേരുള്ളൊരു മനുഷ്യൻ യേശുവിൻ്റെ കാൽക്കൽ വന്ന് വീണ് യേശുവിനെ അവൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ കാരണം, അവന് ഏകജാതയായൊരു മകൾ ഉണ്ടായിരുന്നു. മരണകരമായ രോഗം അവളെ പിടിപെട്ടതിനാൽ യേശുവിനെ അവൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. ആ ക്ഷണം സ്വീകരിച്ച് യേശു യൈറോസ് എന്ന പള്ളിപ്രമാണിയുടെ ഭവനത്തിലേക്ക് പോകുവാൻ ഒരുക്കപ്പെടുകയാണ്. വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാൻ യേശുവിനെ കൊണ്ട് പര്യാപ്തമായ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്തസ്സും അഭിമാനവും ആഭിജാത്യമുള്ള യഹൂദ പള്ളിയുടെ പ്രമാണിയായിരുന്ന യൈറോസ് എന്ന പള്ളിപ്രമാണി യേശുവിൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിക്കുന്നു, എൻ്റെ വീട്ടിലേക്ക് വരണം. യേശുവിൻ്റെ ക്ഷണം സ്വീകരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബചരിത്രങ്ങളെക്കുറിച്ച് വായിക്കുന്നത്, അവന് ഏകജാതയായ ഒരു മകളായിരുന്നു. മരണകരമായ രോഗം ആ പെൺകുട്ടിയെ പിടികൂടുവാനിടയായി. മരണത്തോട് മല്ലടിച്ചിരിക്കുന്ന നിമിഷത്തിൽ അവൻ വിശ്വസിച്ചതും ആചരിച്ചതുമായ ആചാരങ്ങളെ കൊണ്ട് കഴിയാതെ വന്നപ്പോൾ സകലത്തിലുമേലും സർവാധികാരമുള്ളവനായ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ കാൽക്കൽ വീണ് എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് യേശുവിനെ ക്ഷണിക്കുകയാണ്. നാം ഇന്ന് പകൽ സമയം ഈ പ്രഭാതവേളയിൽ യേശുവിനെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചാൽ നിശ്ചയമായും കർത്താവ് നിങ്ങളുടെ ഭവനത്തിൽ വരുവാൻ സന്നദ്ധനാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതിഗതികൾ കൊണ്ടോ ആൾസ്വാധീനത കൊണ്ടോ പരിഹരിക്കാൻ പാടില്ലാത്ത നിരവധി അനവധി വിഷയങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളതായ സാഹചര്യങ്ങളിൽ നിന്ന് വിടുതൽ നൽകുവാൻ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം മതിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് യൈറോസ് എന്ന പള്ളിപ്രമാണി യേശുവിനെ വ്യക്തിപരമായി തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുക. ആ ക്ഷണം സ്വീകരിച്ച് യേശു തൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന സംഭവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിൻ്റെ നാൽപ്പത്തി ഒൻപതാം വാക്യം മുതൽ വായിക്കുമ്പോൾ, അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്ന്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. യേശു അത് കേട്ടാറെ, ഭയപ്പെടണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷ പ്രാപിക്കും എന്ന് അവനോട് പറഞ്ഞു. ഈ പള്ളിപ്രമാണിയായ അല്ലെങ്കിൽ യൈറോസിൻ്റെ ക്ഷണം സ്വീകരിച്ച് ആ വീട്ടിലേക്ക് ചെല്ലുന്ന യേശുവിൻ്റെ അടുക്കൽ മറ്റൊരാൾ വന്ന് പറയുന്ന മറ്റൊരു ദൂതാണ്, പള്ളിപ്രമാണിയോട് പറയുന്നത്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ശല്യപ്പെടുത്തണ്ട. യേശു അത് കേട്ടാറെ പള്ളിപ്രമാണിയായ യായിറോസിനോട് പറഞ്ഞത്, ഭയപ്പെടണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ നിന്റെ മകൾ രക്ഷപ്പെടും എന്നുള്ള ആശ്വാസത്തിൻ്റെ വാക്കു പറയുവാനിടയായി. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുമായി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും നമ്മെ നിരാശയിലും ജീവിതത്തിൻ്റെ ഏകാന്തതയിലേക്ക് എത്തിച്ചേർക്കുന്നതായ നിരവധി വിഷയങ്ങളുടെ ഉടമകളാണ് നമ്മളിൽ പലരും. ഈ പ്രഭാതവേളയിൽ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്തതായിരിക്കും. നിങ്ങൾ അധിവസിക്കുന്ന ആ സമൂഹത്തെ കൊണ്ട് ഒരുപക്ഷെ അതിന് പരിഹാരം കാണുവാൻ കഴിയാത്തതായിരിക്കും. ഇതിൻ്റെ നടുവിൽ യേശു നിങ്ങളുടെ ഭവനത്തിൽ കടന്നു വരുന്ന ഒരു പ്രഭാതവേള ഇന്നായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു നമ്മുടെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് വരെ ഈ പ്രഭാതം വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ, മനുഷ്യനെ കൊണ്ട് പരിഹരിക്കപ്പെടുവാൻ വയ്യാത്ത വിഷയങ്ങൾ, നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കപ്പെടുന്ന പണം കൊണ്ട് പരിഹരിക്കപ്പെടുവാൻ വയ്യാത്ത വിഷയങ്ങൾ നിരവധിയാണ്. യേശു സകലത്തിനു മേലും അധികാരമുള്ള കർത്താവാകിയാൽ ഇന്ന് രാവിലെ സമയം നിങ്ങളുടെ ഭവനത്തിൽ ഒരു അതിഥി എന്നതുപോലെ യേശുവിനെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾ തയ്യാറാണോ? ജീവിതത്തിൽ എന്തിനെ ചൊല്ലി നിങ്ങൾ ഭാരപ്പെടുന്നു? തലമുറകളെ ചൊല്ലിയോ, മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കപ്പെടുന്ന പ്രശ്നം എന്തായിരുന്നു ആയിക്കൊള്ളട്ടെ, യേശു അതിനേക്കാൾ വലിയവനെന്ന് ചില നിമിഷങ്ങൾക്കുള്ളിൽ തെളിയുവാൻ പോവുകയാണ്. യായിറോസ് യേശുവിനെ ക്ഷണിച്ചു. അവരുടെ മകളുടെ രോഗത്തുനിന്ന് സൗഖ്യത്തിന് വേണ്ടിയാണ് ക്ഷണിക്കപ്പെട്ടത്. യേശു ആ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന ആ പ്രത്യേക സാഹചര്യത്തിൽ, ആ വീട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് മറ്റൊരാൾ വന്ന് യായിറോസിനോട് മറ്റൊരു വാർത്ത അറിയിക്കുന്നത്, നിന്റെ മകൾ മരിച്ചുപോയി. ആശയറ്റ ഒരു പ്രത്യേക സാഹചര്യം. ഏകജാതയായ മകൾ, ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഏകജാതയായ മകൾ, അവൾ സമയത്തിന് മുമ്പേ അകാല മരണം പ്രാപിക്കപ്പെടുവാനിടയായി. ഈ സംഭവം ആ കുടുംബത്തെ തീരാ ദുഃഖത്തിലാഴ്ത്തുവാനിടയായി. ഏകജാതയായ മകൾ സമയത്തിന് മുമ്പേ സമയത്തിന് മുൻപേ അകാല മരണം അവൾക്ക് സംഭവിച്ചതിനാൽ മാതാപിതാക്കന്മാർ എന്ന നിലയിൽ അവരനുഭവിക്കപ്പെടുന്ന വ്യതകൾ, വേദനകൾ, വിരഹവേദനകൾ വളരെയാണ്. ഒരു മനുഷ്യനെ കൊണ്ട് ഒരിക്കൽ പോലും ഈ വിധത്തിലുള്ളതായ ദുഃഖങ്ങൾക്ക് പരിഹാരം തരുവാൻ ആരാലും ഒരിക്കലും സാധ്യമല്ല. യേശു ഇത് കേട്ടാറെ യായിറോസിനോട് പറഞ്ഞത്, ഭയപ്പെടണ്ട. ഈ പദപ്രയോഗം വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ആദ്യമായി ശബ്ദം ഉണ്ടായത് അബ്രഹാം എന്നറിയപ്പെടുന്ന പൂർവിക പിതാവിനോടാണ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ താൻ പതിനാലാം അധ്യായത്തിൽ നടത്തി ജാതീയ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ സംഭവം പതിനാലാം അധ്യായത്തിൽ വിവരിക്കുന്നു. പതിനഞ്ചാം അധ്യായത്തിൽ അബ്രഹാം ഒരു താൽക്കാലിക കൂടാരത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് താൻ കഴിഞ്ഞ അധ്യായത്തിൽ പരാജയപ്പെട്ട ജാതീയ രാജാക്കന്മാർ വീണ്ടും തന്നോടൊരു യുദ്ധം പ്രഖ്യാപിക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് ദർശനത്തിൽ അബ്രഹാമിനോട് പറഞ്ഞൊരു പദപ്രയോഗമാണ്, അബ്രഹാമേ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. അവിടെ ആരംഭിക്കപ്പെട്ടതായ ഈ വാക്കുകൾ വേദപുസ്തകത്തിന്റെ ഇതര പേജുകളിലായി നിരവധി അനവധി പ്രാവശ്യം ആവർത്തിക്കപ്പെടുവാനിടയായി. ഭയപ്പെടണ്ട, ഈ വാക്ക് യേശു യൈറോസിനോട് പറയുകയാണ്, ഭയപ്പെടണ്ട. ഇന്ന് രാവിലെ സമയം എന്നെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഏതെങ്കിലും സാഹചര്യങ്ങളുടെ മുമ്പിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ നിങ്ങൾക്കെതിരായി നിൽക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്നു, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഭയപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്ന സാഹചര്യങ്ങളാണോ? യേശു മനുഷ്യ വാക്കുകൾക്കതീതമായി ഇന്ന് പ്രഭാതവേളയിൽ നിങ്ങളോട് സംസാരിക്കുന്നു. ഭയപ്പെടേണ്ട. മരണത്തിന്റെ സാഹചര്യമായിരിക്കട്ടെ, സങ്കീർണമായ രോഗങ്ങളായിരിക്കട്ടെ, നമ്മെ തകർത്തുകൊണ്ടിരിക്കുന്ന കടബാധ്യതകളാകട്ടെ, നാളെ എന്തു സംഭവിക്കും എന്ന വിചാരങ്ങൾ നിങ്ങളെ അലട്ടി എന്ത് ചെയ്യണമെന്നുള്ള വിചാരത്തിന് മുമ്പിൽ ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്ന പ്രവണതകൾ നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നു. ഇന്ന് പ്രഭാതവേളയിൽ യേശു അതിന് വിരോധമായി പറയുന്നു, ഭയപ്പെടേണ്ട. കർത്താവ് അങ്ങനെ ഒരിക്കൽ നമ്മോട് പറയുവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ആ ജീവാനന്ദ കാലം ഈ ഒറ്റ വാക്കുകളുടെ മുമ്പിൽ നാം സധൈര്യമായി വിഷയങ്ങളെ നേരിടുവാൻ നമ്മെ കൊണ്ട് സാധിക്കും. മനുഷ്യ വാക്കുകൾ സാധാരണ പറയുന്ന ഒരു പദപ്രയോഗമാണ് ഭയപ്പെടേണ്ട. അതുപോലെ ഒരു വാക്കല്ല യേശു നമ്മളോട് ഇത് പറഞ്ഞാൽ. യേശു നമ്മളോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജീവിതത്തിൽ നമ്മുടെ ഒടുവിലത്തെ സമയം വരെയും ഈ വാക്കുകളുടെ മുമ്പിൽ എന്ത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കപ്പെടുവാൻ ആത്മധൈര്യം നൽകപ്പെടുന്ന പദപ്രയോഗമാണ് ഭയപ്പെടേണ്ട എന്ന്. ഈ പദപ്രയോഗം ഞാൻ ആദ്യമേ ഓർപ്പിച്ചതുപോലെ ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യത്തോളം വേദപുസ്തകത്തിന്റെ വിവിധ പേജുകളിൽ ഇത് ആവർത്തിച്ചിട്ടുണ്ട്, ഭയപ്പെടേണ്ട. ഈ വാക്ക് യായിറോസ് എന്ന പള്ളിപ്രമാണിയോട് യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട. അവന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. ഏകജാതയായ മകൾ, അവൾക്ക് പന്ത്രണ്ട് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. അകാല മരണം ആ കുഞ്ഞിന് മേലുണ്ടായി. ആ കുടുംബം കരഞ്ഞ് കലങ്ങുന്ന ഒരു പ്രത്യേക അന്തരീക്ഷത്തും നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും നമ്മെ വിട്ടു മാറുമ്പോൾ മാനുഷിക വാക്കുകൾ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. ആ വാക്കുകളുടെ മുമ്പിൽ ഒരിക്കലും നമുക്കൊരു സംതൃപ്തി അടയാനോ ആശ്വാസങ്ങൾ കൈക്കൊള്ളുവാനോ ഒരിക്കലും സാധ്യമല്ല. ഈ സംഭവം യായിറോസിന്റെയും ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അവരുടെ ഏകജാതയായ മകളുടെ അകാല നിര്യാണത്തിന് മുമ്പിൽ മനം തകർന്ന മനുഷ്യൻ ജീവിതത്തിലെ ലക്ഷ്യബോധത്തിലേക്ക് നീങ്ങാൻ കഴിയാത്ത ഒരു പ്രത്യേക സാഹചര്യം ആ കുടുംബത്തിലെ സംജാതമായി. ഇന്ന് രാവിലെ സമയം നിങ്ങളുടെ കുടുംബങ്ങളിൽ നേരിടുന്ന നിരവധി അനവധി വിഷയങ്ങളുണ്ട്. തലമുറകളുടെ വിഷയം, കടഭാരങ്ങൾ, ജീവിതത്തിന് മറ്റ് രോഗബന്ധ രോഗബാധിതകൾ, ഇങ്ങനെയുള്ള നമ്മെ അലട്ടുന്ന ധാരാളം പ്രശ്നങ്ങൾ അനുദിന ജീവിതത്തിൽ നമ്മളെ അഭിമുഖീകരിക്കപ്പെടാറുണ്ട്. ഇങ്ങനെ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കപ്പെടുമ്പോൾ പല ആൾക്കാരും ആത്മഹത്യയിൽ അവസാനിപ്പിക്കുന്നു. ഒരിക്കലും നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്ന ഒന്നല്ല ആത്മഹത്യ എന്ന് പറയുന്നത്. തിരുവചനത്തിൽ വായിക്കുന്നത്, ഒരുവന്റെ മരണത്തിൽ ദൈവത്തിന് പ്രസാദമില്ല എന്ന് പറഞ്ഞാൽ അവന്റെ സമയത്തിന് മുൻപേ ഒരു വ്യക്തി മരണപ്പെട്ടാൽ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ദൈവത്തിന് അത് പ്രസാദകരമായില്ല. അപ്പോൾ തന്നെ മറുഭാഗത്ത് തിരുവചനത്തിൽ വായിക്കുന്നത് തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു എന്നാണ്. അപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ്സിൻ്റെ നാളുകൾ എന്നവസാനിക്കുമോ അതങ്ങനെ അവസാനിക്കുക എന്നല്ലാതെ അതിനു മുമ്പേ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നമ്മുടെ ജീവിതത്തിന് പരിഹാരമായ ഒരു മാർഗമായിരിക്കുന്നില്ല. തന്നെയല്ല, ആ വ്യക്തി ഒരു നാളും സ്വർഗരാജ്യത്തിന് അവകാശമാക്കിയില്ല എന്നുള്ള കാര്യം തിരുവചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നു. ഈ യൈറോസിന്റെ ഭവനത്തിൽ നടന്ന തൻ്റെ മകളുടെ മരണം യൈറോസിനെ മാനസികമായി തകർക്കുവാനിടയായി. അവരുടെ കുടുംബം കരഞ്ഞു കലങ്ങുന്ന ജീവിത സാഹചര്യത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. മാറത്തടിച്ച് വിലപിക്കുന്ന ബന്ധുജനങ്ങൾ, മാതാപിതാക്കന്മാർ ഒക്കെ ഈ കരച്ചിൽ പങ്കാളികളായി തീർന്നിരിക്കാൻ സാധ്യതകൾ വളരെയാണ്. യേശു ഇത് കേട്ടാറെ യൈറോസിനോട് പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷ പ്രാപിക്കും. യേശു, യൈറോസ്, തൻ്റെ ശിഷ്യന്മാർ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് ഈ മരണഭവനത്തിലേക്ക് ചെല്ലുകയാണ്. യേശു ചെല്ലുന്ന ഈ ഭവനം മരണത്തിന് വേദന അനുഭവിക്കുന്നു, വിരഹവേദന അനുഭവിക്കുന്നു. കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളുമായി ബന്ധുമിത്രാദികൾ മരിച്ചു കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡിക്ക് ചുറ്റും ഇരുന്ന് വിലപിക്കപ്പെടുകയാണ്. യേശു യൈറോസിനോട് പറഞ്ഞ പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ വീട്ടിൽ രക്തബന്ധമുള്ളവരുണ്ട്, അയൽവാസികളുണ്ട്, അവരുടെ ജീവിതത്തിലെ മറ്റെല്ലാ പ്രിയപ്പെട്ടവരും ഈ കുഞ്ഞിന്റെ അകാല മരണത്തോടുള്ള ബന്ധത്തിൽ ആ ഭവനത്തിൻ്റെ ഉള്ളിൽ നിരാശരായി കഴിയുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ യൈറോസിനോട് യേശു പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചാട്ടെ. ഈ മുറിക്കുള്ളിൽ ആ കുഞ്ഞിന്റെ അടുത്ത് അല്ലെങ്കിൽ ആ ഡെഡ് ബോഡിയുടെ സമീപം ഇരിക്കുന്ന എല്ലാവരെയും പുറത്തേക്കിറക്കുക. യൈറോസ് അങ്ങനെ തന്നെ ഇത് ചെയ്യുവാനിടയായി. ആ കുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ചിലരെ മാത്രം വിളിച്ചുകൊണ്ട് മരിച്ച് ആ കുഞ്ഞിൻ്റെ ആ മുറിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ആ മുറിക്കുള്ളിൽ ഡെഡ് ബോഡി കിടക്കുന്ന മുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നവർ, ബന്ധുജനങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവരെയും പുറത്തിറക്കിയ ശേഷമായി വാതിലടച്ച ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ യേശുവിനെ നഖശിഖാന്തമായി വിമർശിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് പുറത്തുണ്ട്. കുഞ്ഞ് മരിച്ചുപോയി എന്നറിഞ്ഞിട്ട് അവൻ ഉറങ്ങുന്നു എന്നുള്ള ആശയത്തിൽ യേശു ക്രിസ്തുവിനെ പരിഹസിക്കുന്ന പല സംഭവങ്ങളും പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പരിഹാസങ്ങളും ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെ നടക്കുമ്പോൾ അകത്ത് പുറത്തിരിക്കുന്നവരാരും അറിയപ്പെടാത്ത ഒരു ദൈവിക വിടുതൽ ആ മുറിക്കുള്ളിൽ നടക്കുകയാണ്. നിരാശ നിറഞ്ഞ ഭവനം, മൂകത തളം കെട്ടി നിൽക്കുന്ന വീടിന്റെ ഉള്ളറകളിൽ മറ്റു പലരും അറിയപ്പെടാത്ത ഒരു പുനർജന്മം, ഒരു ദൈവിക വിടുതലിന്റെ അനുഭവങ്ങൾ, അവരുടെ ഭവനത്തിൽ നിന്ന് അകന്നു മാറിപ്പോയ സന്തോഷം തിരിച്ചെത്തുന്ന ഒരു പ്രത്യേക പ്രതിധ്വനികൾ ആ മുറിക്കുള്ളിൽ ഉണ്ടാകുകയാണ്. ഇത് പുറത്ത് പരി പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധ്യമല്ല. കുറെ കഴിഞ്ഞപ്പോൾ യേശുവും തന്റെ ശിഷ്യന്മാരും ഈ മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയുടെ അപ്പനും അമ്മയും ഈ മുറിക്കുള്ളിലുണ്ട്. യേശു ചെയ്ത ഒരു അത്ഭുത പ്രവൃത്തി ശ്രദ്ധിച്ചാട്ടെ. ആ പെൺകുട്ടിയെ അവളുടെ കരങ്ങൾക്ക് പിടിച്ചിട്ട് ബാലേ എഴുന്നേൽക്ക എന്ന് യേശു ശക്തമായി ഉച്ചരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ചാട്ടെ. ആ ശബ്ദം കേട്ട ഉടനെ മരിച്ച ആ പെൺകുട്ടി ജീവൻ പ്രാപിച്ച് എഴുന്നേൽക്കുകയാണ്.
അവൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് യേശു കൽപ്പിക്കുകയാണ്. ഈ ഭവനത്തിന്റെ ഉള്ളറയിൽ നടന്ന സംഭവം എന്താണ്? നാ മിനിറ്റുകൾക്ക് മുൻപായി ആ ഭവനത്തിൽ നടന്നായ അകാല മരണത്തിന് മുമ്പിൽ ദുഃഖം അനുഭവിക്കുന്ന മാതാപിതാക്കന്മാർ, ബന്ധുജനങ്ങൾ, കരഞ്ഞ് കലങ്ങുന്ന കുടുംബാംഗങ്ങൾ, ജീവിതത്തിലെ ആശ അറ്റുപോയ പ്രത്യേക സാഹചര്യത്തിലെ അവരുടെ ജീവിതത്തിന് മുമ്പിൽ ആരെ കൊണ്ട് പരിഹരിക്കാൻ വയ്യാത്ത ഈ സങ്കീർണ പ്രശ്നത്തിന് പരിഹാരം യേശുവിനെ വ്യക്തിപരമായി കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ക്ഷണിക്കപ്പെട്ട യൈറോസെ കുടുംബമായിട്ട് അനുഭവിക്കപ്പെടുകയാണ്. ഈ മനോഹരമായ പ്രഭാതത്തിലെ ഒരു കാര്യം ശ്രദ്ധിച്ചാട്ടെ. ആയിരങ്ങൾ പതിനായിരങ്ങൾ പാർക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ മറ്റ് മേഖലകളായി പാർക്കുന്ന പ്രിയപ്പെട്ടവർ ഈ മാതിരിയുള്ളതായ വിഷമങ്ങളുടെ മുമ്പിൽ, പ്രശ്നങ്ങളുടെ മുമ്പിൽ, മരണത്തിന് മുമ്പിൽ, മറ്റ് നിരവധി വിഷയങ്ങളുടെ മുമ്പിൽ നിരാശരും ഭയപ്പെടുന്നവരായി കഴിയുന്ന ധാരാളം ആൾക്കാർ ഒരുപക്ഷെ ഈ ടെലിവിഷൻ പ്രോഗ്രാമിൽ കൂടി എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ഇവയെല്ലാം പരിഹരിക്കപ്പെടുവാൻ, ഏത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുവാൻ, മരണമാകട്ടെ രോഗമാകട്ടെ, ജീവിതത്തെ നിങ്ങളെ താഴ്ത്തിക്കളന്ന, നിരാശപ്പെടുത്തിക്കളന്ന എന്ത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ആസ്തി കഴിവുള്ള ദൈവത്വമുള്ള ദൈവമാണ് യേശു ക്രിസ്തു എന്ന് ഒരിക്കൽ കൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവരും അവളെ ചൊല്ലി മുറയിടുകയും കരയുകയും ചെയ്യുമ്പോൾ യേശു പറഞ്ഞ ഒരു പ്രത്യേക പദപ്രയോഗം ശ്രദ്ധയാണ്. കരയണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുകയത്രേ ചെയ്യുന്നു എന്ന് യേശു പറയുന്നു. ഈ വാക്ക് കേട്ടിട്ട് പുറത്തുകൂടിയ ജനങ്ങൾ യേശുവിനെ പരിഹസിക്കുക. അവൾ മരിച്ചുപോയി എന്ന വസ്തുതയാണ് പുറത്തു നിൽക്കുന്നവരറിയുന്നത്. എന്നാൽ യേശു അറിയുന്നു അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങിയത്രന്ന്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് അവൾ മരിച്ചില്ല, ഉറങ്ങുകയത്രേ എന്ന് പറയുന്നത്. ഈ വാക്ക് കേട്ടപ്പോൾ യേശുവിനെ പുറത്തെ പരിഹസിക്കുന്നു, വിമർശിക്കുന്നു. ഞാൻ വിചാരിക്കുന്നത് യൈറോസിനെ ഉൾപ്പെടെ അവർ വിമർശിക്കുവാൻ സാധ്യതയുണ്ട്. അദ്ദേഹം പള്ളിപ്രമാണിയായൊരു മനുഷ്യനായിരുന്നു. ആചാരാനുഷ്ഠാനങ്ങളെ അടിയുറച്ച് വിശ്വസിക്കുകയും കർമാദികളിൽ അദ്ദേഹം പങ്കുചേരുകയും അതിനെ പൂർവാധികം ബഹുമാനിക്കുകയും ആചരിക്കുകയും ചെയ്ത ഈ മനുഷ്യനുൾപ്പെടെ യേശുവിൻ്റെ പുത്തൻ ഉപദേശങ്ങളിലും അവൻ്റെ സനാതന സത്യങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ ജീവിത ശ്രദ്ധ തിരുത്തുവാൻ കാരണം ഏകജാതയായ മകളുടെ മരണമാണ്. യേശുവിനോട് ബന്ധപ്പെടുവാൻ പലപ്പോഴും നമുക്കോരോ കാരണങ്ങളുണ്ടാകും. രോഗമാകാം, ജീവിതത്തിൻ്റെ തകർച്ചകളാകാം, സാമ്പത്തിക ഞെരുക്കങ്ങളാകാം, പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളാകാം. ഇങ്ങനെ വിവിധ മാധ്യമങ്ങൾ പലപ്പോഴും പലരെയും യേശുവിങ്കിലേക്ക് തിരിക്കുവാൻ സാധ്യതകളുണ്ടാക്കുന്നു. ഇങ്ങനെയൊരു സംഭവമാണ് ഈ പള്ളിപ്രമാണിയായ യൈറോസിൻ്റെ വീട്ടിൽ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏകജാതയായ മകൾ, അവളുടെ രോഗം യേശുവെങ്കിലേക്ക് അദ്ദേഹത്തെ അടുപ്പിക്കുവാനിടയായി. അവൾ മരിച്ചുപോയി എന്ന വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മനം തകർന്ന് നിൽക്കുന്ന മനുഷ്യൻ, നിരാശയോട് നിൽക്കുന്നതായ മനുഷ്യൻ, ഈ സംഭവത്തിന് മുമ്പിൽ അദ്ദേഹം ഭ്രമിച്ചു നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ യേശു പറഞ്ഞത് ഭയപ്പെടേണ്ട, മരിച്ചിട്ടില്ല എന്ന പദപ്രയോഗങ്ങൾ പറയുകയാണ്. എന്തായാലും ഈ മരിച്ചുപോയെന്ന വസ്തുതയറിഞ്ഞ ആ പെൺകുട്ടിയുടെ അടുത്ത ചാർച്ചക്കാർ, രക്തബന്ധങ്ങൾ ഒരു പക്ഷേ ആ മുറിക്കുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് യേശു പറഞ്ഞത് അവരെയെല്ലാം പുറത്താക്കുവാൻ. അവരെ പുറത്താക്കി കഴിഞ്ഞപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരുമായി ബാലയുടെ അപ്പനെയും അമ്മയും ആയിട്ട് മുറിക്കുള്ളിൽ കയറിയിട്ട് ആ പെൺകുട്ടിയുടെ കരങ്ങൾക്ക് പിടിച്ച് ബാലെ എഴുന്നേൽക്ക എന്ന് ഉറക്കെ പറഞ്ഞു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. ഉടനെ അവളുടെ ആത്മാവ് അവളുടെ ശരീരത്തിലേക്ക് മടങ്ങി വരികയാണ്. അവൾ ജീവൻ പ്രാപിച്ചെഴുന്നേൽക്കുന്നു. ഈ കുടുംബത്തുണ്ടായ സന്തോഷം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. ആ അകാല മരണത്തിന് മുമ്പിൽ, ഏകജാതയായ മകളുടെ മരണത്തിന് മുമ്പിൽ മനസ്സ് തകർന്നവർ, നിരാശയായിരിക്കുന്നവർ, സന്തോഷം നഷ്ടപ്പെട്ടു പോയ ആ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായ സന്തോഷം ആ കുഞ്ഞിന്റെ പുനർജന്മമാണ്. അവളുടെ ആത്മാവ് അവളുടെ ശരീരത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവൾ മരണനിദ്രയിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്നത് ആ വീട്ടുകാരെ സന്തോഷത്തിന്റെ ആ നിലയിലേക്ക് കൊണ്ടെത്തിക്കാനിടയായി. ഈ പ്രഭാതവേളയിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം മടക്കിക്കൊണ്ടുവരുവാൻ യേശുവിൻ്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രഭാതവേളയിൽ ജീവിതത്തിൻ്റെ ഒരു പുതിയ അധ്യായം ആരംഭിക്കപ്പെടുന്ന ഒരു നല്ല പ്രഭാതമായിരിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ ആശിക്കുകയാണ്. നിങ്ങളുടെ കുടുംബങ്ങളിലെ വിഷയങ്ങൾ എന്താണ്? നിങ്ങളുടെ തലമുറകളുടെ വിഷയമാണോ? നിങ്ങളുടെ മകൻ്റെ വിഷയമാണോ? നിങ്ങളുടെ മകളുടെ വിഷയമാണോ? വിഷയങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ യേശു വലിയവനാണ്. ഈ പ്രഭാതവേളയിൽ ജീവിതത്തിലെ ഒരു പുത്തൻ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്മേൽ കാണാൻ പോവുകയാണ്. ജീവിതത്തിന്റെ ഒരു പുത്തൻ ആരംഭം നിങ്ങളുടെ ജീവിതത്തിൽ സമാരംഭിക്കപ്പെടുവാൻ പോവുകയാണ്. ഒരു പുസ്തകത്തിന്റെ പേജ് മറിക്കുന്നത് പോലെ തന്നെ ജീവിതത്തിന് ചില പ്രത്യേക ചില അധ്യായങ്ങളിലേക്ക് ഇന്ന് രാവിലെ സമയം ദൈവം നിങ്ങളുടെ കരങ്ങൾക്ക് പിടിച്ച് നടത്താൻ പോവുകയാണ്. മകളുടെ മരണം ആ കുടുംബത്തെ നിരാശപ്പെടുത്തിയെങ്കിൽ യേശുവിനെ വ്യക്തിപരമായി ആ കുടുംബത്തെ ക്ഷണിച്ചതിന്റെ ഫലമായിട്ട് ഉണ്ടായ വിടുതൽ, മാനുഷികമായ വിടുതൽ, മാനുഷികമായ ആശ്വാസവാക്കുകൾ, മാനുഷികമായ സഹകരണം ഇതിനേക്കാൾ അതീതമായ ഒന്നായിട്ട് യൈറോസിന്റെ ഭവനം അനുഭവിക്കപ്പെടുവാനിടയായി. ഈ മനോഹരമായ പ്രഭാതവേളയിൽ ദൈവാത്മാവിനാൽ ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നിങ്ങൾ ഏതിനാൽ ഭാരപ്പെടുന്നു, ഏതിനാൽ നിങ്ങൾ ഭയപ്പെടുന്നു, എന്ത് വിഷയങ്ങളാണ് നിങ്ങളെ കരഞ്ഞു കലങ്ങുന്ന അനുഭവത്തിലേക്ക് നയിക്കുന്നത്? ഇവയിൽ നിന്നെല്ലാം സമൂലമായ ഒരു മാറ്റം വരുത്തുവാൻ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് രാവിലെ സമയം അനുഭവിക്കപ്പെടുവാൻ പോവുകയാണ്. അത്ഭുതമെന്ന് പറയപ്പെടുന്നതായ പലതും നിങ്ങൾ കാണുവാൻ പോവുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന ഈ വർഷത്തിൻ്റെ സമാപനത്തിന് മുൻപേ നിങ്ങൾ ആഗ്രഹിച്ചതും മനസ്സ് വെച്ചതുമായ നിരവധി അനവധി വിഷയങ്ങളുടെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത് കണ്ടനുഭവിക്കപ്പെടുവാൻ പോവുകയാണ്. ഈ ടെലിവിഷൻ പ്രോഗ്രാമിൽ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ദൈവിക സന്ദേശങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കണമെന്ന് പറയപ്പെട്ട നിരവധി പേർക്ക് പ്രാർത്ഥിക്കപ്പെടുവാനിടയതിൻ്റെ ഫലമായി യേശു പല കുടുംബങ്ങൾക്കും പല വ്യക്തികൾക്കും ചെയ്ത അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ച് എന്നെ ടെലിഫോണിൽ കൂടി വിളിച്ചറിയിക്കുവാനിടയായി. കടഭാരങ്ങൾ തീർന്നവരായിട്ടുണ്ട്, അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗങ്ങൾ, അതിനാൽ നിരാശപ്പെട്ടിരിക്കുന്ന പല വ്യക്തികളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിച്ച വാർത്ത കേൾക്കുവാനിടയായി. ഈ രാവിലെ സമയം നിങ്ങൾ എന്തിനെ ചൊല്ലി ഭയപ്പെടുന്നു? യൈറോസ് എന്ന പള്ളിപ്രമാണി, ആ മനുഷ്യൻ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുള്ളവൻ, പള്ളിയിൽ പ്രാമാണിത്വമുള്ളവൻ, അംഗീകരിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിലും തന്നെ കൊണ്ടും താൻ അടിയുറച്ച് വിശ്വസിച്ച സാഹചര്യങ്ങളെ കൊണ്ടും തൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ച് ആവശ്യപ്പെടുന്നത്, കർത്താവേ, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ ഏകജാതയായ മകൾ മരിക്കത്തക്ക രോഗം പിടിപെട്ട് കിടക്കുന്നു, അവളെ സൗഖ്യമാക്കുവാൻ യേശുവിനെ വ്യക്തിപരമായി ആ ഭവനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. യേശുവിനെ ക്ഷണിച്ചാൽ അവൻ നിശ്ചയമായും നിങ്ങളുടെ വീടുകളിലെത്തിയിരിക്കും. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ അംഗീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും അതങ്ങനെ സംഭവിച്ചിരിക്കും. പാരിതോഷികങ്ങളോ പ്രായശ്ചിത്തങ്ങളോ ഇല്ലാതെ യേശു ക്രിസ്തു എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു, യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗങ്ങളെ അധിവസിക്കുന്നു, ആ കർത്താവിൻ്റെ രക്ഷകനും ദൈവമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾ പറയുന്നുവെങ്കിൽ കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ ജനിക്കുകയാണ്. അല്ല, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൻ്റെ നടുനായകത്വം ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ യേശു ഏറ്റെടുക്കുകയാണ്. ആത്മീക മണ്ഡലങ്ങളിൽ കരങ്ങൾക്ക് പിടിച്ച് നടത്തുവാൻ ശക്തനായ അവൻ്റെ വല്ലഭത്വമുർന്ന കരം ഇന്ന് രാവിലെ നിങ്ങളുടെ കരങ്ങൾക്ക് പിടിക്കുന്ന ഒരു സുപ്രഭാതമായി മാറട്ടെ. ജീവിതത്തിൽ കഴിഞ്ഞ മണിക്കൂർ വരെയും കഴിഞ്ഞ പ്രഭാതം വരെയും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന വിഷയങ്ങളുടെ മുമ്പിൽ ഭയപ്പെട്ട് കഴിയുന്നുവെങ്കിൽ ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ചിന്തകൾ നിങ്ങളെ ഭരിക്കുന്നുവെങ്കിൽ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കാം, ദൈവം ഒരു അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കത്തില്ല എന്ന് തിരുവചനത്തിൽ കൂടി ഞങ്ങൾ അറിയിക്കുന്നു. അതുകൊണ്ട് എന്തിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടുന്നു, നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് ഭവിക്കത്തില്ല. യേശുവിൽ വിശ്വസിക്കുക, അവൻ നിങ്ങളുടെ സകല ഭാരങ്ങളും ഏറ്റെടുത്ത് നിന്നെ സ്വതന്ത്രനാക്കുവാൻ ഇന്ന് രാവിലെ സമയം ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ മരണം അനേകരെ നിലവിളിക്കുകയാണ്, മുറവിളിക്കുകയാണ്. ഇതെന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കുന്നുള്ള യാഥാർത്ഥ്യം പക്ഷെ അവർക്ക് അറിഞ്ഞുകൂടാ. യേശു ആ ഭവനത്തിലേക്ക് വരുന്നുണ്ട്. യേശുവിനെ ക്ഷണിച്ചുകൊണ്ട് ആ ഭവനത്തിലേക്ക് വരുന്നുണ്ട്. കർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റങ്ങൾ വന്നു. ആ കുടുംബത്തിന്റെ നിലവിളികൾ അവസാനിച്ചു. ആ കുടുംബത്തിന്റെ മുറവിളികൾ നിന്നു പോകുവാനിടയായി. നഷ്ടപ്പെട്ട സന്തോഷം, നഷ്ടപ്പെട്ടതായ പ്രതീക്ഷകൾ ഒക്കെ ക്ഷണനേരത്തിനുള്ളിൽ ആ വീട്ടിലേക്ക് വന്നു ചേരുവാനിടയായി. നിങ്ങളത് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ അസമാധാനത്തിന്റെ കൊടുങ്കാറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? രാത്രിയും പകലും ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളും ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ, ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ഇവയുടെ മുമ്പിൽ മനസ്സ് തകർന്നിരിക്കുന്ന സാഹചര്യങ്ങൾ, മാതാവേ, പിതാവേ, സഹോദര സഹോദരി, പ്രിയ കുഞ്ഞെ, ഇന്ന് രാവിലെ സമയം നിങ്ങളെ അഭിമുഖീകരിക്കപ്പെടുന്ന വിഷയങ്ങൾ ഭയപ്പെടുത്തുന്നതാണോ, നിരാശപ്പെടുത്തുന്നതാണോ, ജീവിതത്തിൽ നിങ്ങളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന വിഷയങ്ങളാണോ? അരുതേ, ഒരിക്കലും അരുതേ. യേശു ഇന്ന് രാവിലെ സമയം നിങ്ങളെ മാടി വിളിക്കുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ സമയം യേശു വരികയാണ്. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യേശു ഇന്ന് പ്രഭാതവേളയിൽ വരികയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ സകലത്തിനും ശാന്തതയുണ്ടാകും. ആ ഞെടിക്കുന്ന കൊടുങ്കാറ്റിനെയും ഇളകി മറിയുന്ന കടൽ തിരകളെയും ശാന്തമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പ്രകൃതി ശക്തികൾ അതിൻ്റെ പ്രശാന്തതയിൽ മടങ്ങിപ്പോയി. ദൈവവചനത്തിൻ്റെ ഉടനീളമായി കാണുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. അവൻ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്നു, മുടന്തരെ എഴുന്നേൽപ്പിക്കുന്നു, ചെകിടർക്ക് കേൾവി കൊടുക്കുന്നു, അന്ധന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, ആലംബഹീനരെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സനാതനമായ വചനം. ജീവിതത്തിൽ അപ്പനേക്കാൾ അമ്മയേക്കാൾ രക്തബന്ധങ്ങളെക്കാൾ അധികമായി നമ്മെ സ്നേഹിക്കുന്ന ദൈവം യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്നേഹം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അത് നിത്യത മുതൽ നിത്യത വരെയുള്ളതാണ്. From the everlasting to the everlasting, നിത്യത മുതൽ നിത്യത വരെയുള്ള യേശു ക്രിസ്തുവിൻ്റെ നിതാന്ത സ്നേഹം ഇന്ന് പകൽക്കാലം ഈ രാവിലെ സമയം നമുക്ക് അനുഭവിക്കാനിടയാകട്ടെ. അല്ല, നിങ്ങൾക്ക് അനുഭവിക്കാനിടയാകട്ടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അനുഭവിക്കാനിടയാകട്ടെ. അവൻ്റെ മഹിമമാർന്ന അനുഭവങ്ങൾ, മഹത്വമേർന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി കരങ്ങൾക്ക് പിടിച്ച് നടത്തുവാൻ ഈ തിരുവചനത്തിൻ്റെ സത്യങ്ങൾ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുന്നു. യേശു യൈറോസിൻ്റെ ഭവനത്തിൽ വന്നതുകൊണ്ട് മരിച്ച മകൾ ഉയർത്തെഴുന്നേറ്റു. ആ കുടുംബത്തിൽ സന്തോഷം അനുഭവിച്ചു. ആ പെൺകുട്ടി രോഗബാധിതയായിരുന്നതിനാൽ ഭൗതികമായ ഭക്ഷണം കഴിക്കാതെ അവൾ രോഗിയായി കിടന്നു. അവൾ സൗഖ്യം പ്രാപിച്ചെഴുന്നേറ്റപ്പോൾ യേശു പറഞ്ഞത് അവൾക്ക് ഭക്ഷണം കൊടുപ്പീൻ. ശാരീരിക സൗഖ്യമുണ്ടായാൽ ഭക്ഷണം കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിരിക്കുന്നു. ഈ പ്രഭാതവേളയിൽ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ യേശു നിങ്ങളുടെ ഭവനത്തിൽ ആഗതനായി കഴിഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, അതിമനോഹരമായ ദിവസത്തിന്റെ സുപ്രഭാതത്തിനായി സ്തോത്രം. ഈ ടെലിവിഷൻ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന അനേക ആയിരങ്ങളെ ദൈവകരങ്ങളെ കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മരണദുഃഖം അനുഭവിക്കുന്നവർ, രോഗങ്ങളെ ഭയപ്പെടുന്നവർ, സാമ്പത്തിക തകർച്ചകളെ ഭയപ്പെടുന്നവർ, തലമുറകളുടെ ഭാവി ഓർത്ത് ഭയപ്പെടുന്നവർ, നിരവധി ആൾക്കാർ ജീവിതത്തിന് പലവിധമായ പ്രശ്നങ്ങളാൽ ഭയപ്പെടുന്നവരുണ്ട്. ആശ്വസിപ്പിക്കുന്ന യേശുവിൻ്റെ വചനം ഭയത്തെ പുറത്താക്കി യേശു എന്ന സ്നേഹം അവരുടെ ഉള്ളിൽ ആകുവാൻ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കുടുംബമായിട്ട് അനുഭവിക്കുന്ന നിരവധി അനവധി വിഷയങ്ങളെ ഇന്ന് രാവിലെ സമയം അത്ഭുതകരമായ വിടുതൽ നൽകി കുടുംബങ്ങളെ രക്ഷിക്കണമേ, വ്യക്തികളെ രക്ഷിക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് വരെ ജയ് ഹിന്ദ് ചാനൽ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രയർ ലൈനുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചയും പത്ത് മണി മുതൽ ഒരു മണി വരെ പാമല ഫെയ്ത്ത് ലീഡേഴ്സ് ദൈവസഭയുടെ ആരാധനാലയത്തിൽ ആരാധന നടക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ ഈ ആരാധനയെ സംബന്ധിച്ച് ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നു. നിങ്ങളെയും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ ക്ഷണിക്കുന്നു. God bless you.
For more information, Faith Leaders, Church of God, Palakkathakadi P O, Venkotta, Pathanamthitta six eight nine five eight one, Kerala, India.